ആ ഇത് കണ്ടോ, വേലിയിറക്കം. വേലിയിറക്കം ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കടലിൽ നിന്ന് വെള്ളം ഒഴുകി ഇറങ്ങുന്നത് കാണണം. ശരിക്കും ഞങ്ങൾ വന്നിട്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞുള്ളൂ. ഒരു മണിക്കൂറിനുള്ളിൽ ഇതിൻ്റെ വെള്ളം നല്ലൊരു ശതമാനം ഇറങ്ങി. ഇപ്പം ഈ കല്ലുകളൊക്കെ തെളിഞ്ഞ് കാണാം. അതുകൊണ്ട് ശരിക്കൊരു പുഴയിലൊക്കെ വെള്ളം വറ്റിയ സമയത്ത് നമ്മൾ ഒഴുകത്തില്ലേ, ആ ഒരു ഫീലാണ് തോന്നണം. അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ, ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. അത് നല്ലൊരു മനോഹര ദൃശ്യം. കാരണം ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഇതിൻ്റെ സൈഡിലെ ഷെയ്ഡ് കാണുമ്പോൾ അറിയാം വെള്ളം എത്രമാത്രം ഉണ്ടായിരുന്നു, എത്രമാത്രം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത്. പക്ഷെ ഇന്നിറങ്ങിയാണെന്നറിയില്ല. ഏതായാലും ഞങ്ങൾ വന്നപ്പോൾ അതിന് ശേഷം ഏക്കാൽ ഈ കല്ല് ഒക്കെ മൂടി നിൽക്കുമായിരുന്നു. ആ കല്ലിനെ മൂടി കഴിഞ്ഞ് അത് താഴെയായി വീണ്ടും അവിടെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തൊക്കെയാണല്ലോ പ്രതിഭാസങ്ങൾ, പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ. ഇത് ഇവിടെയാണ് സിത്ര പാർക്കിലാണ്. മനോഹരമായ ദൃശ്യമാണ്. കാരണം കടലിൽ ഇങ്ങനെ ആ ലൈറ്റുകളും വർണ്ണാഭമായ ലൈറ്റുകളും കെട്ടിടങ്ങളിലെ ലൈറ്റൊക്കെ റിഫ്ലക്ഷനൊക്കെ ആയിട്ടുള്ള ചിത്ര. ഇത് പണ്ടത്തെ നമ്മുടെ ബ്രിഡ്ജാണോ എന്നുള്ളതാണ്. ആ ബ്രിഡ്ജാണിപ്പോൾ പാർക്കായി ഇത്ര മനോഹരമായിട്ട് പുതിയ ബ്രിഡ്ജിലൂടെ വാഹനങ്ങൾ ഓടുന്നു. പഴയ ബ്രിഡ്ജിൽ ഇങ്ങനെ പാർക്ക് നല്ല സെറ്റായിട്ട് വാക്കിംഗ് പാർക്കാക്കി മാറ്റിയിരിക്കുകയാണ്.